Hi friends, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും എല്ലാവിടെയും മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ടക്കറി കേട്ടോ. അടിപൊളി ടേസ്റ്റ്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ഫസ്റ്റ് തന്നെ തന്നെ ഞാനൊരു മൂന്ന് കോഴിമുട്ട ഒന്ന് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള പരിപാടിയിലോട്ട് കിടക്കാം. ഇനിതാ അപ്പോൾ കറിക്ക് വേണ്ട സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് കേട്ടോ. ഒരു സവാള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, ഒരു തക്കാളി നല്ല പ്യൂരിയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുന്നോട്ട് നമുക്ക് ഇതിലേക്ക് ഒരു പട്ട, ഗ്രാമ്പു, ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക, പിന്നെ ബേ ലീഫ് എല്ലാം കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണേ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. അതിൻ്റെ ഫ്ലേവർ നല്ല പോലെ ഇറങ്ങും. എണ്ണയിൽ പിടിച്ചാൽ നമുക്ക് സവാള ഇടുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കൂടി കിട്ടും. അപ്പോൾ അതാ ഇതൊന്ന് നല്ലതുപോലെ ആയി വരുന്ന സമയത്ത് നമുക്ക് ആ സവാളയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ സവാള ചെറുതായി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ സവാള നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരുന്ന വരെ നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഏകദേശം നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ഫ്ലേവർ നല്ലതുപോലെ ഈ സവാളയിലേക്കൊക്കെ ആവത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാം കൂടിയിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. ഇനി ഇതിലേക്ക് ഞങ്ങൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തക്കാളിയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി തക്കാളീൻ്റെ ഒരു പച്ചച്ചുവയെല്ലാം മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തക്കാളി ഇതാ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലകൾ ഒരുപാട് മസാലകളൊന്നുമില്ല. അപ്പോൾ കുറച്ച് മസാലകളും കൂടിയിട്ട് ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തക്കാളിയിൽ നിന്നെല്ലാം എണ്ണയെല്ലാം നല്ലതുപോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ടാട്ടോ മസാല ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്.
ആ വെള്ളം കൂടി ഒന്ന് തക്കാളിയിൽ നിന്നുള്ള വെള്ളം വന്നിട്ട് ആ വെള്ളം ഒന്ന് നല്ലതുപോലെ വറ്റി വരേണ്ടതിന് ശേഷം ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇല്ല കേട്ടോ, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ ഒന്ന് നല്ലതുപോലെ ഉദിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ മല്ലിപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു തക്കാളി അരച്ച് വെച്ച ആ പാത്രത്തിൽ ഒരു പാത്രം വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനിയും വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കൂടുതൽ കറി കറി വേണമെങ്കിൽ അതേ രീതിയിൽ ഇനിയും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര മതി, അതുകൊണ്ട് നമ്മളത്ര ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരുവമാണ സമയത്ത് ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് ഉപ്പും മുളകൊക്കെ കൃത്യമാണോ എന്നൊന്ന് നോക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കോഴിമുട്ട മുറിച്ചിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലേക്ക് നല്ലതുപോലെ മസാല, ഒരു പരന്ന പാത്രം ആയതുകൊണ്ട് കേട്ടോ ഞാൻ ഇത്രയും ബുദ്ധിമുട്ട്, അപ്പോൾ ഇനി അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി കോഴിമുട്ട എല്ലാം കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോഴാണ് നമുക്ക് ഈ കോഴിമുട്ടയിലേക്ക് ഈ മസാല എല്ലാം നല്ലതുപോലെ പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മുടെ ദോശയ്ക്ക് ചപ്പാത്തി, പൊറോട്ട, പിന്നീട് എന്താ നൂൽപുട്ടിനൊക്കെ അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. ഞങ്ങൾക്ക് ചോറിനായാലും നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഉള്ളി കോഴിമുട്ടേൻ്റെ ഉള്ളിലോട്ടെല്ലാം നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കാതെ വെക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡിയാണ്. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.
നോക്ക്.